Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയവരുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? അതായത് നിങ്ങളെ വിട്ടുപോയ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? അവർ നിങ്ങൾക്ക് വേണ്ടി എന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളത്? അവരുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളാണ് ഇപ്പോഴുള്ളത്? ഇനി നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് യൂണിവേഴ്സ് കരുതി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് ചേരുന്നതാണെങ്കിൽ പോസിറ്റീവായിട്ട് നിങ്ങൾ എടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പൂർണ്ണമായും മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന വ്യക്തികളെക്കുറിച്ച് തന്നെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തീർത്തും മാനസികമായിട്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആരോ ഒരാൾ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയാകാം. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത് ദുഃഖം തന്നെയാണ്. നിങ്ങളെ നല്ല രീതിയിൽ ആ വ്യക്തി വേദനിപ്പിച്ചിട്ടുള്ളതായി കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമൊക്കെയും ഈ ഒരു ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അവരെ സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ടാകാം. അത്തരത്തിലൊരു സാമ്പത്തിക നഷ്ടമൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളതായിട്ട് എനിക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അയാളെ ഒരുപാട് സ്നേഹിക്കുകയോ അല്ലെങ്കിൽ കെയർ ചെയ്യുകയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ എന്തോ ഒരു സാഹചര്യം അയാളെ നിങ്ങളിൽ നിന്നും അകറ്റിയതായി കാണുന്നു. സാഹചര്യം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ മൂന്നാമത് ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഘടകമാകാം. അതായത് അവരെ നിങ്ങളിൽ നിന്നും അകറ്റിയ ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോഴും പൂർണ്ണമായിട്ടും അവരെ വിട്ട് പോയിട്ടില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർ എത്രയൊക്കെ നിങ്ങളിൽ നിന്നും അകലാൻ ശ്രമിച്ചാലും നിങ്ങൾക്കവരെ മനസ്സിൽ നിന്നും ഒരിക്കലും മായ്ച്ചു കളയാൻ സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അവരിപ്പോൾ നിങ്ങളെ ഓർത്ത് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്, ഒരുപാട് നിങ്ങളെ മിസ്സ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവരിപ്പോൾ പല സാഹചര്യങ്ങളാലും ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്. നിങ്ങളുടെ കൂടെ നിന്നപ്പോൾ അവർക്ക് ലഭിച്ചിരുന്ന ആ ഒരു സമാധാനം അവർക്കിപ്പോൾ ലഭിക്കുന്നില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ സമാധാനം ലഭിക്കാതെ വരുന്ന ആ ഒരു നിമിഷങ്ങളിലൊക്കെയും തന്നെ അവർ നിങ്ങളുടെ സാമീപ്യം അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമൊത്ത് അവർ ചിലവഴിച്ച ആ നല്ല നിമിഷങ്ങളെല്ലാം തന്നെ അവർ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ കരഞ്ഞ ആ കണ്ണുനീര്, ഈ ബന്ധം നിലനിർത്താൻ നിങ്ങൾ കാണിച്ച ആ എഫേർട്സും എല്ലാം തന്നെ അവരെ ഇപ്പോൾ വേദനിപ്പിക്കുന്നുണ്ട്. അതെല്ലാം ഓർക്കുമ്പോൾ അവർക്ക് കുറ്റബോധം തോന്നുന്നതായി കാണുന്നുണ്ട്.
മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തോ ഒരു വലിയ ഭയമുള്ളതായി എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന മോശം സാഹചര്യങ്ങളെ നേരിടാനുള്ള കഴിവ് നിങ്ങളിൽ തന്നെയുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി പോകുമോ അല്ലെങ്കിൽ നിങ്ങളെ മോശമായി അത് ബാധിക്കുമോ എന്നൊക്കെ ഓർത്ത് നിങ്ങൾക്ക് ചിന്തകളുള്ളതായി കാണുന്നു. എന്നാൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റും ഇപ്പോൾ നടക്കുന്നത് നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്കൊരു സന്തോഷവും ശരിയായി അനുഭവിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ ദുഃഖങ്ങളെയും അതിജീവിക്കാൻ കഴിയുന്ന തരത്തിൽ നിങ്ങളുടെ കരിയറിൽ വലിയ മാറ്റമാണ് അല്ലെങ്കിൽ വലിയ നേട്ടങ്ങളാണ് നിങ്ങൾ സ്വന്തമാക്കാൻ പോകുന്നത് എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആസ്വദിച്ചിരുന്ന നിങ്ങളുടെ കഴിഞ്ഞുപോയ നല്ല നിമിഷങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്ന ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന സന്ദേശം. അതൊരു പക്ഷേ നിങ്ങളുടെ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള കൂടിച്ചേരലോ റീയൂണിയനോ ഒക്കെ ആകാം. അത്തരത്തിൽ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് തിരികെ എത്തുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനയും വഴിപാടുമൊക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടാകാം. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇതിനു വേണ്ടിയിട്ട്. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ഫലമെന്ന വണ്ണം നിങ്ങളിലേക്ക് ചില സന്തോഷമായ നിമിഷങ്ങൾ കടന്നു വരുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ അവരുടെ ഒരു മറുപടിക്കായോ അല്ലെങ്കിൽ അവരുടെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയോ കാത്തിരിക്കുന്നവരായിരിക്കാം. അത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ നടക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു വ്യക്തി പലവിധ കാരണങ്ങളാൽ ബുദ്ധിമുട്ട് നിൽക്കുകയാണെന്ന് ഞാൻ മുൻപ് പറഞ്ഞല്ലോ. പക്ഷെ ആ ബുദ്ധിമുട്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് എല്ലാ തടസ്സങ്ങളും അവഗണിച്ച് അവർ നിങ്ങളെ തേടി എത്തുമെന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ നിന്നും അനുകൂലമായ പല സഹായങ്ങളും ലഭിക്കുന്നു എന്ന് കാണുന്നു. നിങ്ങളെ അവർ ചേർത്ത് പിടിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പല കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾ അർഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നതായി കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നു എന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ശ്രദ്ധയും അംഗീകാരങ്ങളും ഒക്കെയും നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നു. അതായത് അവരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായി കാണുന്നുണ്ട്.
യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്താൽ വളരെയധികം മനസ്സമാധാനം നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നു. വളരെയധികം പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് നിറയുന്നതായി കാണുന്നു. നിങ്ങളിലെ എല്ലാ തടസ്സങ്ങളും അകന്ന് ഒരു പുതിയ തുടക്കം.